Cherupuzha പഞ്ചായത്തിലെ കോഴിച്ചാൽ കുണിയങ്കല്ല് താബോർ റോഡ് മെക്കാഡം ടാറിംഗ് നടത്തണമെന്നും ഇല്ലെങ്കിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും നാട്ടുകാർ.
This news is brought you by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha പഞ്ചായത്തിലെ കോഴിച്ചാൽ കുണിയങ്കല്ല് താബോർ റോഡ് മെക്കാഡം ടാറിംഗ് നടത്തണമെന്നും ഇല്ലെങ്കിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും നാട്ടുകാർ. 65 വർഷം പഴക്കമുള്ളതും 300-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്നതുമായ ഒരു റോഡിനെ ഇതുപോലെ അവഗണിക്കാമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പയ്യന്നൂർ, ഇരിക്കൂർ നിയോജക മണ്ഡലങ്ങളെയും cherupuzha, Udayagiri പഞ്ചായത്തുകളെയും ബന്ധിപ്പിക്കുന്ന റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. cherupuzha പഞ്ചായത്തിലെ കോഴിച്ചാൽ മുതൽ ഉദയഗിരി പഞ്ചായത്തിലെ താബോർ വരെ 4.7 കിലോമീറ്ററാണ് റോഡിന്റെ നീളം. 6 മീറ്റർ വീതിയുള്ള റോഡിന്റെ പലയിടത്തും ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞു. ഓവുചാലുകൾ ഇല്ലാത്തതിനാൽ റോഡിലൂടെ വെള്ളമൊഴുകുന്നതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്നു.
ആൾക്കാരറിയുള്ളൂ. ഒന്ന് വീണ് കാലൊടിഞ്ഞോ കൈയൊടിഞ്ഞാലും ആരും അറിയില്ലല്ലോ.
വീതി കുറവായതിനാൽ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുത്തനെയുള്ള കയറ്റവും ഗതാഗതം ദുരിതമാക്കുന്നു. തെരുവുമല, താബോർ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ഏക റോഡാണിത്. ഇവിടുത്തെ റിസോർട്ടുകളിൽ ഉൾപ്പെടെ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. എന്നാൽ റോഡിന്റെ തകർച്ച എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുകയാണ്. cherupuzha പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ നിന്നും എളുപ്പത്തിൽ പരിയാരം, തളിപ്പറമ്പ്, kannur എന്നിവിടങ്ങളിലെത്താൻ കഴിയുന്ന റോഡിന്റെ നവീകരണം എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇതിനായി നിരവധി നിവേദനങ്ങളും പരാതികളും മന്ത്രിമാർ, MP, MLA, panchayat അധികൃതർ എന്നിവർക്ക് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനാൽ പ്രദേശവാസികൾ കടുത്ത നിരാശയിലാണ്. ഇതാണ് ഇലക്ഷൻ ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. 1-2 മാസം കൂടി കഴിഞ്ഞാൽ റോഡ് പൂർണ്ണമായും തകരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ യാത്ര കഷ്ടത്തിലാകും.
കോഴിച്ചാൽ കുണിയങ്കല്ല് താബോർ ഒരു മെക്കാറിന് അനുവദിച്ച് കിട്ടാതെ കണ്ട് ഞങ്ങളുടെ യാത്ര മറ്റേ ഇത് എന്തായാലും മാറുകയില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഞങ്ങൾക്കൊരു മെക്കാഡം കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യം. അത് കിട്ടിയേ തീരൂ ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കേണ്ടി വരും, ഞങ്ങൾ മാറി നിൽക്കേണ്ടി വരും. എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുള്ള ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ പ്രസ്ഥാനത്തിൻ്റെ അനാസ്ഥ മൂലം ഈ അവസ്ഥയിലാണ് ഇപ്പോൾ റോഡ് കാര്യങ്ങൾ കിടക്കുന്നത്. എല്ലാ കാലത്തും ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയുള്ള പറച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടി തന്നെയുള്ള പറച്ചിലാണ്. കാരണം ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന റോഡ് ഒരു 2 അല്ല 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡേ ഉണ്ടാവില്ല ഇവിടെ. ആ ഒരു അവസ്ഥയിലാണ് എല്ലാ പ്രാവശ്യവും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കുറി എന്തായാലും ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷൻ എന്തെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിക്കാർ ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറായാൽ ഞങ്ങൾ അവരോട് സഹകരിക്കാൻ തയ്യാറാണ്.
മെക്കാഡം റോഡാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കോഴിച്ചാൽ താബോർ ഒരു മെക്കാഡം റോഡ്. ഇതിലെ ഒരു വാഹന സൗകര്യങ്ങൾ വന്നിട്ട് മരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഒരു 60 വർഷമെങ്കിലും ആയില്ലേ നമ്മളൊക്കെ കുടിയേറി, 60-ന് മുകളിലായി.
60-ന് മുകളിലായി.
അത്ര ഒരു ആഗ്രഹമേ ചുരുങ്ങിയതായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു അടിയന്തര ഘട്ടമായി ഈ റോഡെന്ന് പറയുന്നത്. 10-60 വർഷമായിട്ട് ഞങ്ങൾ ഈ താബോറിലും ഈ പരിസരത്തൊക്കെ കുടിയേറി താമസിക്കുന്നതാണ്. ഞങ്ങൾ ആരോട് പറയാനാണ്? ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനും ഒരവസരങ്ങളല്ലാതെ കൊണ്ട് മറ്റു കാര്യങ്ങൾ തുറന്നു പറയാനൊന്നും ഒരു വേദിയില്ല. വേദി ഉണ്ടേലും അത് ആരും അവഗണിക്കുന്നുമില്ല. അതുകൊണ്ട് ഇനി വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളെല്ലാം ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇനി ഒരു വോട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് അതുപോലുള്ള ഒരു ഉറപ്പും ഈ റോഡിൻ്റെ ഒരു മുഖച്ഛായയെങ്കിലും മാറിക്കിട്ടണം.
വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. രാവിലെയും വൈകുന്നേരവുമായി school കുട്ടികളെയും കൊണ്ട് ജീപ്പ് 16 ട്രിപ്പ് വരെ വെക്കുന്നുണ്ട്. 2500 രൂപ മുതൽ 3000 രൂപ വരെ ഒരു കുട്ടിക്ക് ഒരു മാസം യാത്രാ ചെലവ് മാത്രമാകുന്നുണ്ട്. വാഹന സൗകര്യത്തിന്റെ കുറവ് കാരണം പല കുടുംബങ്ങളും താബോർ മേഖലയിൽ നിന്നും താഴേക്ക് വീടുകൾ വാടകയ്ക്കെടുത്ത് താമസം മാറുകയാണ്. PJ Mathew Pazhoor, James Augustine Cheruthanikkal, Deepu Paul Koottunkal, Radhakrishnan Nair Kashnikkunnel, Jose Koottunkal എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.